ആ കുഞ്ഞ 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 കിട്ടി. ഇതല്ലേ കൊച്ച്? സാർ എവിടെന്നാ കിട്ടി? സാർ എവിടെന്നാ കിട്ടി?
വഴിയിൽ കിടക്കുകയായിരുന്നു.
വഴിയിലോ? പാളത്തിന്റെ സൈഡിൽ ആരോ വെച്ചിട്ട് പോയോ? കിട്ടി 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 കിട്ടി.
കേരളം 20 മണിക്കൂർ ഇരുട്ടിൽ തപ്പിയ സംഭവമായിരുന്നു മേരി എന്ന 2.5 വയസ്സുകാരി നാടോടി ബാലികയെ കാണാതാകുന്ന സംഭവം. 18-ന് രാത്രി 9:30-യോടെ ചാക്കയിലെ അൽസെയിൻസ് കോളേജ് ഗ്രൗണ്ടിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങാൻ കിടന്ന കുഞ്ഞാണ് രാത്രിയോടെ കാണാതാകുന്നത്. 2.5 വയസ്സുകാരി ഒറ്റയ്ക്ക് നടന്ന് എവിടേക്ക് പോകാനെന്ന ചോദ്യവും നിലനിന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് സഹോദരങ്ങൾ നൽകിയ മൊഴി കൂടി രേഖപ്പെടുത്തി പോലീസ് തിരച്ചിൽ ആരംഭിക്കുന്നു. വാർത്തയറിഞ്ഞ മാധ്യമസംഘം പിന്നാലെയെത്തി. രാത്രി 1 മണി മുതൽ നടത്തിയ തുടർച്ചയായ അന്വേഷണത്തിൽ ഒരു തുമ്പും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. സഹോദരൻ പറഞ്ഞ മഞ്ഞ സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് തുടർന്നു. നാടോടി സംഘത്തിൽ നിന്ന് കുട്ടിയെ കാണാതായ വിവരമറിഞ്ഞ ഉടൻ DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ പോലീസ് സജീവമാകുന്നു. അച്ഛനമ്മമാരെയും കുട്ടിയുടെ സഹോദരങ്ങളെയും പേട്ട സ്റ്റേഷനിൽ രാത്രിയോടെ എത്തിച്ച് മൊഴി രേഖപ്പെടുത്തി. 4 അസിസ്റ്റന്റ് കമ്മീഷണർമാരെയും 6 CIമാരെയും 6 SIമാരെയും തിരച്ചിലിന് ചുമതലപ്പെടുത്തി സിറ്റി പോലീസ് മേധാവി CH നാഗരാജുവിന്റെ നിർദ്ദേശവും പിന്നാലെ. തിങ്കളാഴ്ച രാവിലെ അന്വേഷണം ആരംഭിക്കുമ്പോൾ കുട്ടിയെ കണ്ടെത്തുക എന്നതിനാണ് പ്രാഥമിക പരിഗണന എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ഇത് സംഭവിക്കുകയും ചെയ്തു. സൈബർ ടീമിന്റെ 5 ടീമുകൾ CCTVകൾ പരിശോധിച്ചു. 5 ടീമുകൾ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും നടത്തി. മറ്റു നാടോടി സംഘങ്ങൾക്കിടയിലും ഭിക്ഷാടകർക്കിടയിലും പ്രധാനമായും അന്വേഷണം തുടർന്നു. പ്രദേശത്തെ കുറ്റിക്കാടുകളും മറ്റും പരിശോധിക്കാനായി 2 സംഘത്തെയും നിയോഗിച്ചു. വൈകുന്നേരത്തോടെ ഡ്രോൺ വിഭാഗം തിരച്ചിലാരംഭിക്കുന്നു. ഇതായിരുന്നു നിർണായകമായത്. ഉച്ചയോടെ കുഞ്ഞിന്റെ ബന്ധുക്കൾ വിമാനമാർഗം പേട്ട സ്റ്റേഷനിലേക്ക് എത്തി മൊഴി നൽകുന്നതും പോലീസിനെ സഹായിക്കുകയും ചെയ്തു. സ്റ്റേഷനിലേക്ക് വരാൻ കൂട്ടാകാതിരുന്ന മുത്തശ്ശി വരെ സ്റ്റേഷനിലേക്ക് എത്തിച്ച് പോലീസിന്റെ മൊഴി ശേഖരിക്കൽ തുടരുകയും ചെയ്തു. വൈകിട്ട് 4ഓടെയും പ്രതിരോധത്തിലായ പോലീസിന് വ്യക്തമായ ലീഡ് ലഭിച്ചത് ഡ്രോൺ പരിശോധനയിലായിരുന്നു.
ആ കുഞ്ഞ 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 കിട്ടി. ഇതല്ലേ കൊച്ച്? സാർ എവിടെന്നാ കിട്ടി? സാർ എവിടെന്നാ കിട്ടി?
വഴിയിൽ കിടക്കുകയായിരുന്നു.
വഴിയിലോ? പാളത്തിന്റെ സൈഡിൽ ആരോ വെച്ചിട്ട് പോയോ? കിട്ടി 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 കിട്ടി.
രാത്രി 7:30 കുട്ടിയെ അമ്മയ്ക്കരികിലേക്ക് എത്തിക്കാൻ പോലീസിന് സഹായകരമായി എന്നും ഔദ്യോഗിക ഭാഷ്യം എത്തി. കാണാതായ സ്ഥലവും കുട്ടിയെ കിട്ടിയ പ്രദേശവും തമ്മിൽ 1.25 കിലോമീറ്റർ അകലമുണ്ടായിരുന്നു.
റെയിൽവേ ട്രാക്കിലൂടെ രാത്രി കുഞ്ഞ് ഇത്ര ദൂരം നടക്കാനുള്ള സാധ്യത വിരളമാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. ഇത്ര ദൂരം നടന്നെത്താൻ കുഞ്ഞിന് 1 മണിക്കൂറിന് മുകളിൽ സമയം വേണമെന്നും പോലീസ് അനുമാനം. പാതിരാത്രി കുട്ടിക്ക് ഒറ്റയ്ക്ക് അത്ര ദൂരം പോകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയതാകാമെന്ന് പരിശോധന അറിഞ്ഞ് ഓടയിൽ ഒളിപ്പിച്ചതാകുമെന്നുമായിരുന്നു പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം. കുട്ടിയെ മാറോട് ചേർത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഓടിയെത്തി അമ്മയ്ക്കരികിലെത്തിയ ചിത്രവും ചരിത്രമായി മാറി. 7:30-ഓടെ പോലീസ് കൈകളിൽ കുട്ടി ഭദ്രം. കാണാതായ മകളെ കണ്ടെത്തിയ കേരള പോലീസിനെ കണ്ണീരിൽ കുതിർന്ന നന്ദി അറിയിച്ച് 2 വയസ്സുകാരിയുടെ പിതാവും രംഗത്ത് വന്നു. അതിനിടെ കുട്ടി എങ്ങനെയാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഓടയിലെത്തിയത് എന്നതിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. തുടർച്ചയായി ഇന്നും അന്വേഷണം തുടരുകയാണ്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും SIT ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രതികരിച്ചു.